ഹലോ എല്ലാവർക്കും Seema's all arts പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എന്തൊക്കെയോ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ തോന്നുകയാണ്, സംസാരിക്കാൻ തോന്നുകയാണ്. ഒത്തിരി എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാനുള്ളതായിട്ടും പ്രവർത്തിക്കാനുള്ളതായിട്ടും പറയാനുള്ളതായിട്ടും ഒക്കെ തോന്നുന്നു. സമൂഹത്തിന് വേണ്ടി, അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിൽ, അല്ലേ, നമ്മുടെ സൊസൈറ്റിയിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷേ എല്ലാത്തിനും ഒരു കൂച്ചുവിലങ്ങ്, അതായത് ഒരു തടസ്സം മുമ്പിലിങ്ങനെ പ്രതിസന്ധിയായിട്ട് നിൽക്കുകയാണ്. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എങ്ങനെയാണ്? നമുക്ക് നമ്മളെക്കൊണ്ട് പറ്റുന്നത് പോലെ സമൂഹത്തിന് നന്മ ചെയ്യാനും അനീതിക്കെതിരെ അല്ലെങ്കിൽ കൊള്ളരുതായ്മകൾക്കെതിരെ പ്രതികരിക്കാനുമുള്ള ഒരു മനസ്സ് വെമ്പി നിൽക്കുകയാണ് എൻ്റെ. ആദ്യം തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? എന്താണ് അവരിങ്ങനെ? നമ്മൾ ചുറ്റുപാട് നോക്കുമ്പം എന്താണ്, ഓ അവരിങ്ങനെ, അവളിങ്ങനെ എന്നോട് ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അവനിങ്ങനെ എന്നോട് ചെയ്യരുതായിരുന്നു, എന്തുകൊണ്ട് അവരെന്നോട് ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തിനാ ഇങ്ങനെ, ഓ ആ കുടുംബത്തിൻ്റെ കാര്യം അതിങ്ങനെ ആയല്ലോ, ഏതായാലും പിന്നെ അങ്ങനെ ഇങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകൾ മാത്രമായിട്ട് പോകാതെ അതിനൊടുവിൽ നമ്മൾ നമ്മളെപ്പറ്റി ചിന്തിച്ച് നമ്മളോട് തന്നെ ചോദിച്ച് നോക്കൂ നിങ്ങൾ, ഞാനെന്താ ഇങ്ങനെ, അല്ലെങ്കിൽ അവനവനോട് ചോദിക്കുക, ഞാനെന്താ ഇങ്ങനെ എന്നിതുവരെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? സ്വയം ചിന്തിക്കുക, ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഞാൻ എന്തൊക്കെയാണ് മറ്റുള്ളവർക്ക് പോസിറ്റീവായിട്ട് കാണിച്ചു കൊടുക്കുന്നത്, അവരെ നല്ല പൗരനാക്കാൻ അല്ലെ നല്ലൊരു വനിതയാക്കാൻ അവർക്ക് പ്രചോദനം കൊടുക്കുന്നുണ്ടോ, അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ച് നോക്കി. എപ്പോഴും മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കാതെ മറ്റുള്ളവരെ കുറ്റം പറയാനും, അവിടെ പറഞ്ഞത് ഇവിടെ പറഞ്ഞ്, അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞത് അവിടെ പറഞ്ഞ്, അങ്ങനെ സ്വയം സന്തോഷം കണ്ടെത്താതെ അവനെ പറ്റി നല്ല നമുക്കെന്ത് ചെയ്യാൻ പറ്റുന്നതിനെക്കുറിച്ച് ചിന്തിച്ച് നോക്കി. അങ്ങനെയുള്ളവരുമായിട്ട് നമുക്ക് കൂട്ടുകൂടാം. നമുക്ക് ഉഷാറ് തരും, നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിച്ച് നമുക്കും കൂടെ പ്രചോദനം തരുന്ന വ്യക്തികളെ നമുക്ക് കണ്ടെത്താം. അങ്ങനെയുള്ള ആൾക്കാർ, പോസിറ്റീവായി ചിന്തിക്കുന്ന ആൾക്കാർ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണേ. നമുക്ക് പരസ്പരം അറിയാലോ, അറിയാൻ പറ്റും എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണണം, എല്ലാ ഫുൾ സപ്പോർട്ട് തരണം. എല്ലാവർക്കും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഓരോ വീഡിയോയിലും ഞാൻ നന്ദി പറയുകയാണ്. ഓരോ വീഡിയോയിലും എനിക്ക് സന്തോഷം അടക്കാൻ പറ്റുന്നില്ല. നിങ്ങളുമായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ സാധിക്കുന്നതും എനിക്ക് നിങ്ങളാണ് കൂടുതൽ വില നൽകുന്നത്. നിങ്ങളുണ്ടെങ്കിലേ ഞങ്ങളുള്ളൂ, യൂട്യൂബേഴ്സുള്ളൂ അല്ലേ? യൂട്യൂബിലെ പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്നത് തന്നെ അവർക്കൊരു ഗട്ട്സ് ഉള്ളതുകൊണ്ടാണ്, ഒരു ധൈര്യം ഉള്ളതുകൊണ്ടാണ്. നെഗറ്റീവായിട്ടും ചിന്തിക്കേണ്ട, എല്ലാം positiveആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ അടുത്ത ദിവസം കാണാം. Okay, bye.